നമസ്കാരം. നമ്മുടെ കൊച്ചു കേരളത്തിൽ വാർത്തകൾക്ക് യാതൊരു പഞ്ഞവുമില്ലാതിരിക്കുകയാണ്. അതുകൊണ്ട് ഓരോ ദിവസങ്ങൾ വരുന്ന വാർത്തകൾ അതാത് ദിവസങ്ങൾ അവസാനിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. റാപ്പർ വേടൻ്റെ കഥ എല്ലാവർക്കും അറിയാം. റാപ്പർ വേടൻ തന്നെ അഗാധമായി പ്രണയിച്ച ഡോക്ടറെ, യുവ ഡോക്ടറെ പീഡിപ്പിച്ചതായിട്ടും ഒക്കെയുള്ള വാർത്ത വരികയും അവരതിൻ്റെ കേസ് കൊടുക്കുകയും ചെയ്തു. ഞാൻ മുൻപ് ചെയ്ത വീഡിയോയ്ക്കുള്ളിൽ അടിയിൽ വന്നിട്ട് കമൻറ്റിട്ട കുറേ ആൾക്കാരുണ്ട്. കമൻറ്റിടുന്നതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ ഇവിടെ റാപ്പർ വേടൻ കാണിച്ച ശരിയോ തെറ്റോ, ആ പെൺകുട്ടി പോയി കിടന്നു കൊടുത്തല്ലോ എന്നൊക്കെയാണ് ഓരോരുത്തർ എഴുതിയേക്കുന്നത്. ഒക്കെ ശരിയാണ്. വിശ്വാസമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് നമ്മൾ. റാപ്പർ വേടൻ എന്ന് പറയുന്ന ആളിനെ സംബന്ധിച്ച് അയാൾ ജീവിച്ചു വന്ന സാഹചര്യം, അയാൾ കടന്നുപോയ വഴികൾ, കടന്നു വന്ന വഴികൾ, അയാളുടെ വിദ്യാഭ്യാസം ഒക്കെ ഒരു തലത്തിൽ നിൽക്കുമ്പോൾ ഞാൻ അയാളെ കുറ്റപ്പെടുത്തി പറയാനോ താഴ്ത്തിക്കെട്ടി പറയാനോ അല്ല. ആ സാഹചര്യത്തിൽ ഒരു ഡോക്ടറായ ഒരു സ്ത്രീ, യുവതിയോ സ്ത്രീയോ ആരോ ആയിക്കോട്ടെ, അവർ തന്നോട് പ്രണയാഭ്യർത്ഥന നടത്തുകയും തന്നെ അയാളുടെ ഫ്ലാറ്റിലേക്ക് വിളിക്കുകയൊക്കെ ചെയ്ത സമയത്ത് അയാൾക്ക് കിട്ടിയ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി അയാൾ പരമാവധി വിനിയോഗിച്ചു എന്നുള്ളതാണ് സത്യം. അവിടെ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയും ആ സ്ത്രീയോട് ഒരു പ്രണയമില്ലായിരുന്നു, അവരുടെ ശരീരത്തിൽ മാത്രമാണ് അവൻ ഇഷ്ടപ്പെട്ടിരുന്നത് എന്നുള്ളതാണ് സത്യം. പലരും പറയാറുണ്ട്, ചില സ്റ്റാൻഡുകളിലൂടെയൊക്കെ പോകുന്ന സമയത്ത് അവർ നോക്കി ഗർഭമുണ്ടാക്കുമെന്ന്. അങ്ങനെ ചിന്തിക്കുന്ന പുരുഷ സ്ഥാനത്തുള്ള ആൾക്കാർ പലരും ഉള്ള സംസ്ഥാനത്ത്, രാജ്യത്താണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നാണ് കേസ്. അതിനവർ പൈസ കൊടുത്തിട്ടുണ്ട്, അവരുടെ പണം അവൻ മേടിച്ചിട്ടുണ്ട്. ഇതൊക്കെ പണ്ട് നടന്ന കാര്യമാണ്. അന്ന് അവളത് ഇഷ്ടപ്പെട്ടു, ഇന്ന് അവൾക്ക് അവനോട് വിരോധം തോന്നി വിളിച്ചു പറഞ്ഞു, അവൻ വേറൊരാളുടെ പുറകെ പോയി. ഇതൊക്കെ പലരും പല പല കാര്യങ്ങളാണ് പറഞ്ഞത്. സമാന സാധ്യതയുള്ള ചില കേസുകൾ എടുത്തു വെച്ചിട്ട്, ഉദാഹരണത്തിന് വിജയബാബു ഉൾപ്പെടെയുള്ളവർ കേസുകൾ എടുത്തു വെച്ചിട്ട് റാപ്പർ വേടന് ജാമ്യം കിട്ടും എന്ന് പറയുകയാണ്. പക്ഷേ ആ സന്ദേശം കൊണ്ട് നിങ്ങൾ പൊതുസമൂഹത്തോട് കൊടുക്കുന്ന ഒരു സന്ദേശമുണ്ടല്ലോ, ഏതെങ്കിലും രീതിയിൽ പോപ്പുലറായ ഒരാൾ കാണിക്കുന്ന എല്ലാ വൃത്തികേടുകളെയും ഈ സമൂഹം അംഗീകരിക്കണം എന്നുള്ളതാണ് നമ്മുടെ ചിന്താഗതിയെങ്കിൽ അത് നമ്മുടെ സംസ്കാരത്തിന് ചേർന്നല്ല. ഒരാളിന് ഒരു ഉറപ്പ് നൽകിയതിന് ശേഷം അയാളെ നമ്മൾ ശാരീരികമായോ മാനസികമായോ സാമ്പത്തികമായോ അയാളിൽ നിന്ന് എന്തെങ്കിലും നേടിയെടുക്കുന്നുണ്ടെങ്കിൽ അതിന് വിപരീതമായി പിന്നീട് നമ്മൾ പ്രവർത്തിച്ചാൽ അത് വാഗ്ദാന ലംഘനം തന്നെയാണ്. അത് നമ്മുടെ സൊസൈറ്റിക്ക് പറ്റിയ ഒരു കാര്യമല്ല. വിശേഷിച്ച് പൊതുജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന പോപ്പുലറായ ഒരാൾ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്നവരുടെ കൂട്ടത്തിലാണ് ഞാനുമുള്ളത്. ആ വീഡിയോയുടെ അടിയിലെ കമൻറ്റുകളൊക്കെ കണ്ടതിന് ശേഷം ഒരു ടീച്ചർ എന്നെ ഒരിക്കൽ വിളിച്ചിരുന്നു. അവരെന്നോട് പറഞ്ഞു കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇതാണ് മോനെ നമ്മുടെ നാട് എന്നാണ് പറഞ്ഞത്. അങ്ങനെ ആവരുത്. ഇപ്പോൾ 18/8/2025 വേടൻ്റെ ആൻറ്റിസിപ്പേറ്ററി ബെയിലിന്മേൽ കോടതി വാദം കേൾക്കും, വിധി പറയും. കോടതിക്ക് വേണമെങ്കിൽ അയാൾക്ക് പ്രഥമദൃഷ്ട്യാ ഇതിനകത്ത് വലിയ കഴമ്പൊന്നുമില്ല എന്ന് കണ്ടിട്ട് അയാളെ അറസ്റ്റ് ചെയ്യരുതെന്ന് പോലീസിനോട് പറയാമായിരുന്നു.
പോക്സോ കേസിലെ പ്രതികൾക്ക് പോലും അങ്ങനെ ഒരു കാരുണ്യം കൊടുത്തിട്ടുണ്ട് നമ്മുടെ കോടതി. പക്ഷേ ഇവിടെ അയാളുടെ വക്കീൽ പോലും അങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ആയിരുന്നെങ്കിൽ അങ്ങനെ ചെയ്തേനെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അയാളുടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെ മാറ്റിവെക്കപ്പെട്ട പ്രോഗ്രാമുകളൊക്കെ തന്നെ നടത്തുകയും ചെയ്യാമായിരുന്നു. ഉഭയസമ്മതിപ്രകാരമുള്ള വീഴ്ചയാണെന്നാണ് വേടൻ പറയുന്നത്. ഉഭയസമ്മതപ്രകാരമുള്ള വീഴ്ചയല്ല എന്ന് ആ സ്ത്രീയും പറയുന്നില്ല. പക്ഷേ അവിടെ ഒരു വിശ്വാസവഞ്ചന അയാൾ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ആ സ്ത്രീ മുൻപോട്ട് വെക്കുന്നൊരു കാര്യം. പക്ഷേ ആ പെൺകുട്ടിയോട് ചോദിക്കാനുള്ളത്, താങ്കളുടെ കുടുംബ പശ്ചാത്തലത്തിലുള്ള മുഴുവൻ ആൾക്കാരും ഡോക്ടർമാരും ഉന്നതമായ വിദ്യാഭ്യാസമുള്ളവരുമൊക്കെയാണ്. ഇന്ന് താങ്കളുടെ വീട്ടുകാർ അനുഭവിക്കുന്നൊരു മാനസിക വ്യഥയുണ്ടല്ലോ, അതിനാരാണ് കാരണക്കാരി? താങ്കളാണ്. ഒരു സെക്കൻഡിൽ തോന്നിയ ഇഷ്ടത്തിൻ്റെ പുറത്ത്, ഒരു സെക്കൻഡിൽ തോന്നിയ സാമീപ്യം ആവശ്യമുണ്ടെന്ന് തോന്നിയതിൻ്റെ പുറത്ത് ഒരു ചെറുപ്പക്കാരനെ തൻ്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി സൽക്കരിച്ചതിൻ്റെ പുറത്താണ് നിങ്ങളിന്ന് ഈ കേസിൽ വാദിയാകുന്നതും ഈ സമൂഹം മുഴുവൻ നിങ്ങൾക്കെതിരെ തിരിയുകയും ചെയ്തിട്ടുള്ളതെന്ന കാര്യം ആ ഡോക്ടർ ഓർക്കേണ്ടതാണ്. ഓരോ കുറ്റകൃത്യങ്ങളും ചെയ്യാനിറങ്ങുമ്പോൾ തങ്ങൾ എവിടെയാണ് നിൽക്കുന്നതെന്നും, അല്ലെ ഒരു സൗഹൃദം തേടുമ്പോൾ തങ്ങൾ എവിടെയാണ് നിൽക്കുന്നതും, തങ്ങൾ ഈ സൗഹൃദമായി മുമ്പോട്ട് പോയാൽ തൻ്റെ കുടുംബത്തിനുണ്ടാകുന്ന മാനക്കേട് അല്ലെങ്കിൽ നാളെ ഇതിനകത്തിൻ്റെ ഭാവി എന്താകുമെന്ന് ചിന്തിക്കാനുള്ള കഴിവുള്ളവരാണ് വിദ്യാഭ്യാസമുള്ളവർ, വിശേഷിച്ച് പ്രൊഫഷണൽ വിദ്യാഭ്യാസമുള്ളവർ. ഇപ്പോൾ 5ാം ക്ലാസ്സിലോ 6ാം ക്ലാസ്സിലേക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് പോലും നല്ല സ്പർശനം ഏതാണ്, മോശ സ്പർശനം എന്താണെന്ന് അറിയാവുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. എന്തായാലും വേടൻ്റെ ചുറ്റിക്കളികളൊക്കെ തന്നെ പോലീസ് കണ്ടുപിടിച്ചിരിക്കുന്നു. അവർ വേടനെ അവരുടെ സർവേലൻസിൽ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അടുത്ത് തന്നെ അറിയാൻ പറ്റുന്ന കാര്യം. പുട്ടമുമ്പിലാദിത്യ സാറിൻ്റെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം വേടൻ തമിഴ്നാട്ടിലുണ്ടെന്ന് പറഞ്ഞു. വേടൻ തമിഴ്നാട്ടിലുണ്ടെങ്കിൽ വേടൻ ഒരുപക്ഷെ എറണാകുളത്ത് തന്നെ ഉണ്ടാകും, അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏറ്റവും നല്ലൊരു ഓഫീസറാണ് അദ്ദേഹം, എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു പോലീസ് ഓഫീസറാണ്. പക്ഷെ ഇവിടെ ഒരു കാര്യം ഓർക്കേണ്ടത്, ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന മനുഷ്യനെ അയാളുടെ റിസോർട്ട് വളഞ്ഞ് എവിടാണെന്ന് വെച്ചാൽ അവിടെ പോയി ഇതിലും ഇത്രയും വലിയ ഇതില്ലാത്ത ഗ്രാവിറ്റി ഇല്ലാത്ത കേസിനകത്ത് അറസ്റ്റ് ചെയ്തു പോലീസ്. അപ്പോൾ വേടനെ സഹായിക്കുകയാണ് പോലീസ് ചെയ്തതെന്നുള്ളതാണ് സത്യം. ഒളിവിൽ പോകാൻ സമയം കൊടുത്തു. ആൻറ്റിസിപ്പേറ്ററി ബെയിലിന് ഇപ്പോൾ എവിടെ ഇരുന്നാലും ചെയ്യാൻ പറ്റും. ആൻറ്റിസിപ്പേറ്ററി ബെയിലിന് സമയം കൊടുത്തു. അങ്ങനെ വേടന് സ്വൈര്യവിഹാരം നടത്തി രക്ഷപ്പെടാനുള്ള എല്ലാ അവസരവും കൊടുത്തിട്ടാണ് പോലീസ് ഇപ്പോൾ അയാളെ ചുറ്റിപ്പറ്റി നടക്കുന്നത്, പിടിക്കാൻ പോകുന്നു, ഉടൻ അറസ്റ്റിലാകപ്പെടും, 18/8 മുമ്പ് തന്നെ പിടിക്കും എന്നുള്ള ഒരു കാര്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. 18/8/2025 മുമ്പ് അയാളെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഒരുപക്ഷെ കോടതി അയാൾക്ക് നിബന്ധനകളോടുകൂടി മുൻകൂർ ജാമ്യം നൽകിയാൽ പോലീസ് വിചാരിക്കുന്ന പോലെ അയാളെ കൊണ്ട് നടന്ന് അയാളുടെ കൊണ്ടു നടന്ന് മൊഴിയെടുക്കാനോ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പിന്നെ മഹസർ തയ്യാറാക്കാനോ ഒക്കെ സാധിക്കാതെ വരും. അതിനു മുമ്പ് കിട്ടിയെങ്കിൽ മാത്രമേ ഇപ്പോൾ അവർ ചെയ്തു വെച്ചിരിക്കുന്ന കാര്യത്തിന് ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ അവൾ ഓൾറെഡി ഇവർ ഈ സ്ത്രീ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ പോയി അവിടെയുള്ള ആൾക്കാരുടെ മൊഴിയെടുക്കുകയും അതോടൊപ്പം തന്നെ ഇയാളുടെ സുഹൃത്തുക്കളുടെയും ആ പെൺകുട്ടിയുടെ സുഹൃത്തുക്കളുടെയും മൊഴിയെടുക്കുകയും ഇവർ തമ്മിൽ ഇങ്ങനെ ബന്ധമുണ്ടായിരുന്നു സ്ഥാപിക്കാനും പോലീസിന് സാധിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഫൈനൽ റിപ്പോർട്ടിലേക്ക് പോകുമ്പോൾ ഇയാളെ കസ്റ്റഡിയിൽ കിട്ടേണ്ടത് പോലീസിൻ്റെ ആവശ്യമായതുകൊണ്ടാണ് പോലീസ് അതിൻ്റെ പുറകിൽ നടക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തെളിവ് നശിപ്പിക്കാനുള്ള സാധ്യതകൾ അയാൾക്ക് കൂടുതൽ ഉണ്ടാക്കി കൊടുത്തു എന്നുള്ള കാര്യം കൂടി ഇതിനെ നിഷ്പക്ഷമായി കാണുന്നവർ പറയുന്നുണ്ട്. ഞാനിതിനകത്ത് വേടനെയോ അല്ലെങ്കിൽ ആ പെൺകുട്ടിയോ വെള്ളതേക്കാനൊന്നും അല്ല വന്നത്. ഞാൻ പറഞ്ഞതിൻ്റെ സത്യസന്ധമായ കാര്യമാണ്. വേടൻ ആരാണോ എന്താണെന്നുള്ളത് എൻ്റെ വിഷയമല്ല. കാരണം വേടൻ ചെയ്ത തെറ്റ് തെറ്റ് തന്നെയാണ്. വേടനായാലും ആരായാലും ചെയ്ത തെറ്റാണെന്നുള്ള വിശ്വസിക്കുന്നവരുടെ കൂട്ടത്തിലാണ് ഞാനുമുള്ളത്. കാരണം ഇതൊന്നും ഒരാൾ ഒരു വ്യക്തിയോടെ ചെയ്യാൻ പാടില്ല. ആ പെൺകുട്ടി അവനോടൊപ്പം കിടന്നിട്ടുണ്ടെങ്കിൽ അവൻ അവളെ വിവാഹം കഴിക്കാമെന്ന ഉറപ്പ് നൽകിയതിന് ശേഷമാണ് എന്നാണ് അവൾ പറഞ്ഞിട്ടുള്ളതും അവിടെ 164 മൊഴി ഉൾപ്പെടെയുള്ളതിനകത്ത് അങ്ങനെയാണെന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. എന്തായാലും വേടൻ തമിഴ്നാട്ടിലുണ്ടെന്ന് പറഞ്ഞാൽ വേടൻ എറണാകുളത്ത് തന്നെ ഉണ്ടാവാം. അടുത്ത ദിവസങ്ങളിൽ, അടുത്ത മണിക്കൂറിൽ ഒരുപക്ഷെ ഈ വീഡിയോ ഞാൻ എയർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരുപക്ഷെ ഈ വേടൻ അറസ്റ്റിലായിരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കുകയില്ല. ഒറ്റ കാര്യമേ കേരള സമൂഹത്തിൽ പറയാനുള്ളൂ. ചുറ്റുപാടുമുള്ളവർ ആരും നമ്മുടെ രക്തബന്ധത്തിലുള്ളവരോ അല്ലെങ്കിൽ നമുക്ക് ചേർത്ത് പിടിക്കേണ്ടവരോ അല്ല തെറ്റ് ചെയ്തവർ എന്ന് നാം ഓർത്തുകൊണ്ട് വേണം ഓരോ തെറ്റിനെയും നാം ന്യായീകരിക്കാൻ ഇറങ്ങേണ്ടത്. നന്ദി, നമസ്കാരം.